Hi dears, welcome to Rubinsvlog. ഇന്നത്തെ വീഡിയോയിൽ പെരുന്നാളിൻ്റെ തലേ ദിവസം കുറച്ച് ഷോപ്പിംഗ് നടത്തിയിരുന്നു. പിന്നെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് ഒരുക്കങ്ങളും ഉണ്ടായിരുന്നു. അതാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനും മീനും ഫത്തും കൂടിയാണ് ഷോപ്പിങ്ങിന് പോയിട്ടുള്ളത്. നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ ജാംജൂമിൽ. നമ്മൾ ഫിത്ർ സക്കാത്തിനുള്ള അരിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. അപ്പോൾ അതാ ഉച്ച സമയമാണ്, അപ്പോഴേക്കും നല്ല തിരക്കുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എന്തായിരിക്കുമല്ലേ തിരക്ക്. അപ്പോൾ അതാ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലൊക്കെ കുറേ സമയം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, കാരണം നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. പിന്നെ അന്ന് രാത്രിയാണ് കേട്ടോ പിന്നെ ഞാൻ ബാക്കിയുള്ള വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ രാവിലെ ഇതൊന്നും നടക്കൂല. അപ്പോൾ ഇങ്ങനെ മേലെ ഭാഗം തുടച്ചിടുക, മേലെ ഫുള്ളും ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാത്രി ചെയ്ത് വെക്കും. താഴെയുള്ളതൊക്കെ ഞാൻ രാവിലെ കേട്ടോ ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റുകളുടെ ഇതൊക്കെ മാറ്റുക, വെള്ളം മാറ്റുക, ബൗളുകൾ കഴുകി വെക്കുക, അങ്ങനെയുള്ളതൊക്കെ രാത്രി ചെയ്ത് വെക്കും. ഇങ്ങനെ ചൊറിഞ്ഞ പണികളൊന്നും നമുക്ക് രാവിലെ നടക്കൂല. ഒന്നുകിൽ ആരെങ്കിലും വരും, പിന്നെ നമുക്ക് നല്ല ജോലികൾ ഉണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് നിസ്കാരമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം തീരണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ രാത്രി തന്നെ ഇങ്ങനെ വേരൊക്കെ കട്ട് ചെയ്ത് ഒക്കെ ഒന്ന് റെഡിയാക്കി ബൗളിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ വേരൊക്കെ കഴുകി പിന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ബൗളിലിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാളിങ്ങനെ വൃത്തിയിലിരുന്നോളും. അപ്പോൾ അതൊക്കെയാണ് ചെയ്ത് വെക്കുന്നത്. ഇവിടെ ഞാൻ അകത്ത് കുറേ സ്ഥലത്ത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ ചെടികളും. എനിക്ക് തോന്നുന്നു മണ്ണിലുള്ളതിലും വെള്ളത്തിലുള്ളതാണ് കൂടുതൽ നമുക്ക് ചെടികൾ നല്ല ഭംഗിയിലും നല്ല ഇതിലും നിൽക്കാൻ തോന്നുന്നു അകത്തുള്ളത്. അപ്പം ഞാനധികം വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് ചെടികൾ. അത് ഓരോന്നും ഓരോന്നിൻ്റെ സ്ഥലത്ത് എത്തിക്കുകയും വേണമല്ലോ. നമ്മളിങ്ങനെ മാറ്റിയിട്ട് അത് അതാതിൻ്റെ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ റെഡിയാക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ചെടികളൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളത്തിലിങ്ങനെ റൂട്ടും കാണും, പിന്നെ ചെടികളും ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇങ്ങനെ നോക്കും കേട്ടോ. എന്ത് ജോലികൾ ചെയ്താലും ഞാൻ അങ്ങനെ തന്നെയാണ്. പിന്നെ അതാ ഇത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ മേലെ വെക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബൗളും ഒന്ന് കഴുകി ആ ചെടികളും ഒന്ന് കഴുകി എന്നിട്ട് അതിൻ്റെ മേലേക്ക് വെക്കും. പിന്നെ ഇതൊക്കെ മറ്റേ അപ്പുറത്തെ കിച്ചണിൽ വെക്കുന്നതാണ്.
അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെടികൾ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് അങ്ങനെ ആകുമ്പോൾ ആ ഒരു സ്മെല്ലോ അതിൽ കൊതുകിൻ്റെ ശല്യങ്ങളോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവില്ല. നമ്മൾ വെള്ളത്തിലിട്ട് ഇങ്ങനെ ചെടി ഇട്ട് വെക്കുമ്പോൾ ഒരു സംശയം ഉണ്ടാവുമല്ലോ, കൊതുക് വന്ന് മുട്ടയിടുമോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതുണ്ടാവും. പക്ഷേ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ഗ്രാമ്പു ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ ദിവസമായിരുന്നു കേട്ടോ വെള്ളമൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ ചെയ്തെടുത്തതാണ്. പിന്നെ എവിടെയാണോ നമുക്ക് പൊടി പിടിച്ച് കിടക്കുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തതാണ്. നമ്മൾ വണ്ടി എടുത്തപ്പം എല്ലാവരും കൂടി പോയി എടുത്തപ്പോൾ ഉള്ളൊരു ഫോട്ടോ ആണ്. അപ്പോൾ അതങ്ങനെ വെറുതെ നോക്കിയതാണ്. ഷോക്കേസിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നന്നാക്കി തുടക്കുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ ഇതാ ഞാൻ മേലേക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെയുള്ള ബെഡ്ഷീറ്റ് മാറ്റുക, അടിച്ചു വാരുക, തുടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടുകയാണ്. എന്നാൽ പിന്നെ നല്ല വൃത്തിയിലിരുന്നോളുമല്ലോ. അപ്പോൾ ഓരോ ബെഡ്ഷീറ്റും മാറ്റുമ്പോൾ അത് അലക്കാനിടാനുണ്ടാവുമല്ലോ, അത് ഞാൻ അപ്പം തന്നെ അലക്കാനിടുകയും ചെയ്യും. എന്നാൽ പിന്നെ രാവിലെ ആകുമ്പോഴേക്കും ഉണങ്ങി അതിൽ നിന്നോളുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കിടക്കാനാവുമ്പോഴേക്കും അലക്കി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ആറിട്ടിട്ട് വേഗം കിടക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വിരിച്ചിടുക എന്ന് പറയുന്നതും വലിയൊരു പണി തന്നെയാണ്. അപ്പോൾ അതൊന്നും രാവിലെ നമുക്ക് നടക്കില്ല. അതുകൊണ്ടാണ് എല്ലാം നൈറ്റിൽ തന്നെ ചെയ്ത് വെക്കുന്നത്. എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഇഷ്ടം ക്ലീനിങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുക്കി വെക്കുന്നതും നല്ല വൃത്തിയിൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ടൈം എടുത്താലും നമ്മൾ നല്ലതിലേ ചെയ്യുള്ളൂ കേട്ടോ. എനിക്ക് ഒപ്പിക്കൽസ് പണികളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്കേ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വെച്ചാൽ തന്നെ വീട് വീടാവുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാം ചെയ്തിട്ടും നമ്മൾ ഒരുക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ നമ്മളെ വീട് കാണാൻ. അപ്പോൾ ഓരോ സ്ഥലത്തും എന്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ തന്നെ ഇങ്ങനെ തീരുമാനിച്ചിട്ട് അതുപോലെ ചെയ്യുക. പിന്നെ കുട്ടികളുള്ള വീടാണെങ്കിലും നമ്മൾ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അത് നാശാക്കരുത്, നമ്മളത്രയും പണിയെടുത്ത് ചെയ്തതല്ലേ, അവർ അത് തൊടാൻ വരില്ല കേട്ടോ. കാരണം പിന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വേറെ വീട്ടിൽ ചെല്ലുമ്പോഴും അവർ അതേപോലെ തന്നെ ചെയ്യും. നമ്മളെ വീട്ടിൽ നിന്ന് ചെയ് ചെയ്യിപ്പിക്കുന്ന ശീലങ്ങളാണല്ലോ പിന്നെ ഉണ്ടാവുക. അപ്പോൾ അതാ നീനു നമുക്കെല്ലാവർക്കും തേക്കാൻ വേണ്ടിയിട്ടൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് രണ്ട് കപ്പ് പാലും പിന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം അല്ല മൂന്ന് ടേബിൾ സ്പൂണോളം ഉഴുന്ന് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഴുന്ന് കുറച്ചെടുത്തിട്ട് പൊടിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ അവൾ പിന്നെ മൂന്ന് ടേബിൾ സ്പൂണോളം ഉഴുന്നും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ക്യാരറ്റിൻ്റെ ആ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടിങ്ങനെ കുറുകിയൊരു പിന്നെ നമുക്കൊരു ഫേസ് പാക്കിൻ്റെ ഒരു പരുവാവുന്ന സമയത്ത് അത് ഫ്ലെയിമൊക്കെ ഓഫാക്കി ചൂടാറാൻ വെക്കുക. ചൂടാറി കഴിഞ്ഞതും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലും കാലിലും മുഖത്തും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ പാല് പറ്റായ്ക അങ്ങനെ വരുന്നവർക്കും ഇത് പ്രശ്നമില്ല തോന്നുന്നു കേട്ടോ. എനിക്ക് മുഖത്തൊക്കെ കുരു വരുമായിരുന്നു കേട്ടോ ആദ്യമൊക്കെ പാല്. പക്ഷേ ഇത് തേക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, നല്ല വ്യത്യാസം വന്നിരുന്നു കേട്ടോ. മുഖം നല്ല വൃത്തിയുണ്ട്. അപ്പോൾ നമുക്ക് മുഖത്തുള്ള ആ പാടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പോയതുപോലെ തോന്നും. പിമ്പിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ ദാ പിന്നെ ഉള്ള പരിപാടി നമ്മൾ ആ മൈലാഞ്ചി ഇടുന്ന ഇതാണ്. അപ്പോൾ പത്തുതാ നല്ല ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൈലാഞ്ചി ഇടുന്നത്. പിന്നെ ദാ അപ്പുറത്തെ വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിക്കണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്ന്. പിന്നെ ഞാൻ നമുക്ക് ഈ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ നല്ലോണം ചോക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ചെറുനാരങ്ങയും ഇങ്ങനെ കലക്കിയത് അതിങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പം എന്നാലേ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിന്നോളൂ, അല്ലെങ്കിൽ ഒക്കെ കൊഴിഞ്ഞു പോകുമല്ലോ, നമ്മളെ ബെഡ്ഷീറ്റിലും കാര്യങ്ങളിലും ഒക്കെ ആവും. അപ്പോൾ താഴെയുള്ള ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്നത് കൊണ്ടാണ് മാറ്റാത്തത്. അത് പിറ്റേ ദിവസം രാവിലെ എങ്ങനെ ആയാലും ഞാൻ മാറ്റാറുള്ളൂ. പിന്നെ മൈലാഞ്ചി ഇട്ടാൽ നന്നായിട്ട് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ ഒരു പാനിലിട്ടിട്ട് അതൊന്നിങ്ങനെ ചൂടായി വരുമ്പോൾ അതിൻ്റെ ആവി തട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.